ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പം എല്ലാവർക്കും സുഖമാണോ? സുഖമാണെന്ന് വിചാരിക്കുന്നുണ്ട്. എന്താണ് പരിപാടി ഒക്കെ ജസ്റ്റ് ഒന്ന് കമൻറ്റിൽ അറിയിക്കാം. പിന്നെ ഫസ്റ്റ് തന്നെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാം കേട്ടോ പ്ലീസ്, because ഞാൻ ഷോർട്ട് വീഡിയോസ് ഇടാറില്ലല്ലോ. ഷോർട്ട് വീഡിയോസ് ഇപ്പോൾ കുറഞ്ഞു വന്നിക്കണ്, ലോങ് വീഡിയോസ് ഇടാൻ വിചാരിച്ച് അങ്ങനെ. അപ്പം ഇന്നത്തെ നോമ്പ് തുറക്ക് ഉണ്ടാക്കുന്ന ഫുഡും കാര്യങ്ങളൊക്കെയാണ് ഈ വീഡിയോയിൽ മെയിനായിട്ട്. കുറേ ഫുഡൊന്നുമില്ല, ആകെ ഒരൊറ്റ സ്നാക്കാണ് ഉണ്ടാക്കുന്നത്. അത് സമൂസയാണ്. സമൂസ ഉണ്ടാക്കുകയാണ് കേട്ടോ. അതിൽ ഞാൻ ജസ്റ്റ് മടക്കി കൊടുക്കുന്നുണ്ട്. ഉമ്മ അവിടെ ജസ്റ്റ് ഒന്ന് പരത്തുന്നുണ്ട്. ശരിക്കും ഇതൊക്കെ റിസ്ക് ആണെന്ന് പറയുന്ന കുറേ ടീംസ് ഉണ്ട്. ലൈക്ക് ഈ മറ്റേ സമൂസ ഷീറ്റ് വാങ്ങിയിട്ട് യൂസ് ചെയ്യുന്നവരുണ്ടല്ലോ. എൻ്റെ മാമിമാരെല്ലാവരൊക്കെ സമൂസ ഷീറ്റാണ് കേട്ടോ വാങ്ങൽ. പക്ഷേ എൻ്റെ വീട്ടിലിപ്പോഴും ഈ പ്രോസസ്സിങ്ങാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഉണ്ടാക്കുകയാണെങ്കിൽ ചെറിയ സമൂസ ഉണ്ടാക്കുകയും ചെയ്യാം. അപ്പം അങ്ങനെയാണ് ഉണ്ടാക്കാറുള്ളത്. അങ്ങനെ ഇതൊക്കെ ചോന്ന് വന്നതിന് ശേഷം നമ്മളത് മാറ്റിയിടുമ്പോൾ നല്ല കാറ്റുണ്ട് ഗൈസ്. എൻ്റെ വീടിൻ്റെ അവിടെ കാറ്റ് ആക്ച്വലി കാറ്റുണ്ടെങ്കിൽ നല്ല കാറ്റാണ്. ബാക്ക് സൈഡ് ഉണ്ടല്ലേ, ഇതുപോലെ മങ്കുഴിയാണ്. മങ്കുഴി നല്ല രസമാണ്, വൈബാണ്. മഴയൊക്കെ പെയ്ത് കഴിഞ്ഞാൽ ഭയങ്കര രസമാണ്. കുറേ കാലത്തിന് ശേഷമാണ് ഇങ്ങനത്തെ ഒരു ഒരു ലുക്കിലേക്ക് വരുന്നത്. കാറ്റും മഴ കാർമേഘമൊക്കെ മൂടി കിടക്കുന്നത് ഒരു നാച്ചുറൽ, നല്ല നാച്ചുറാണ് ഇവിടെ, ഒരു പ്രകൃതി ഭംഗി അങ്ങനെയൊക്കെ പറയട്ടെ. പണ്ടേ നമ്മൾ അതിലൂടെയൊക്കെ നടക്കാറുണ്ട് കേട്ടോ. ഈ വെള്ളം വറ്റുന്നതിന് മുന്നേ ജസ്റ്റ് ചളി കൂടി വരെ നടന്നിട്ടുണ്ട് നമ്മൾ കസിൻസും മാമിനൊക്കെ ഇട്ടിട്ട്. പിന്നെ പൂരി പൊരിച്ചിട്ടുണ്ടായിരുന്നു, അതും ചിക്കൻ കറി കുറച്ചുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ ജസ്റ്റ് ലൈമല്ല സോറി വത്തക്ക വെള്ളം അടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് കൂടിയിട്ടാണ് ഇന്നത്തെ ഇഫ്താർ വീഡിയോ. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാൻ മറക്കണം കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ വരാം. ബൈ.